പുകയില വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലോക പുകയില വിരുദ്ധ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മെയ് 31-നാണ് ലോക പുകയില വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. ലോക പുകയില വിരുദ്ധ ദിനമായി മെയ് 31 ആചരിച്ചു തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? 1987. പുകയില വിരുദ്ധ ദിനമായി മെയ് 31 ആചരിക്കുന്നത് ഏത് സംഘടനയുടെ നേതൃത്വത്തിലാണ്? ലോകാരോഗ്യ സംഘടന. ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ പ്രതീകം എന്താണ്? Ash trees with fresh flowers. ലോകത്തിലേറ്റവും കൂടുതൽ പുകയില കൃഷി ചെയ്യുന്ന രാജ്യം ഏതാണ്? ചൈന. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല ഏതാണ്? കോട്ടയം ജില്ല. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത ഗ്രാമം ഏതാണ്? കൂളിമാട്, കോഴിക്കോട്. പുകയിലയുടെ ജന്മദേശം ഏതാണ്? തെക്കേ അമേരിക്കയാണ് പുകയിലയുടെ ജന്മദേശം. ഏതു ചെടിയുടെ ഇലയാണ് പുകയിലയായി ഉപയോഗിക്കുന്നത്? നിക്കോട്ടിയാന. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷപദാർത്ഥം ഏതാണ്? നിക്കോട്ടിൻ. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന വാതകം ഏതാണ്? Carbon monoxide. നിക്കോട്ടിന് ആ പേര് വന്നത് ആരുടെ പേരിൽ നിന്നാണ്? ജീൻ നിക്കോട്ട്. പുകയില ചെടിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? നിക്കോട്ടിയാന ടബാക്കം. നിക്കോട്ടിൻ ഉണ്ടാകുന്നത് പുകയില ചെടിയുടെ ഏത് ഭാഗത്താണ്? വേരിൽ. നിക്കോട്ടിൻ കൂടുതലായി സംഭരിച്ചു വെക്കുന്നത് പുകയില ചെടിയുടെ ഏത് ഭാഗത്താണ്? ഇലകളിൽ.
ഒരു സിഗരറ്റിൽ അടങ്ങിയ ശരാശരി നിക്കോട്ടിൻ്റെ അളവ് എത്രയാണ്? 12 മില്ലിഗ്രാം. സിഗരറ്റിലെ എരിയുന്ന ഭാഗത്തെ താപം എത്രയാണ്? 900 ഡിഗ്രി സെൽഷ്യസ്. പുകയില ഉപയോഗം മൂലം ഉണ്ടാകുന്ന മാരക രോഗം ഏതാണ്? ശ്വാസകോശ ക്യാൻസർ. പുകയില കേടുവരാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? ഫോർമാൽഡിഹൈഡ്. ഇന്ത്യയിൽ പുകയില കൊണ്ടുവന്ന വിദേശ ശക്തി ആരാണ്? പോർച്ചുഗീസുകാർ. പുകവലി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ ബുധനാഴ്ച. പുകവലി പൊതുസ്ഥലങ്ങളിൽ ആദ്യമായി നിരോധിച്ചതും പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് നിരോധിച്ചതുമായ രാജ്യം ഏതാണ്? ഭൂട്ടാൻ. കേരളത്തിൽ പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ച വർഷം ഏതാണ്? 1999. ഇന്ത്യയിലെ കേന്ദ്ര പുകയില റിസർച്ച് സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? രാജമുന്ദ്രിയിൽ, ആന്ധ്രാപ്രദേശ്. ലഹരിവർജനം നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? വിമുക്തി മിഷൻ. മദ്യത്തിൻ്റെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും നിരോധനത്തെപ്പറ്റി പറയുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 47. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത നഗരം ഏതാണ്? ചണ്ഡീഗഡ്. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത ഗ്രാമം ഏതാണ്? ഗിരിഫേമ, നാഗാലാൻഡ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് എത്ര ദൂരപരിധിക്കുള്ളിലാണ് പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നിരോധിച്ചിട്ടുള്ളത്? 100 വാരയ്ക്കുള്ളിൽ. കേരളത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത പഞ്ചായത്ത് ഏതാണ്? കാഞ്ചിയാർ, ഇടുക്കി. കേരള സംസ്ഥാന ലഹരി വർജന മിഷനാണ് വിമുക്തി മിഷൻ. ഇതിൻ്റെ സംസ്ഥാന ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രി. വിമുക്തി മിഷൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ.
കേരളത്തിലെ ആദ്യത്തെ പുകയില പരസ്യ വിമുക്ത ജില്ല ഏതാണ്? തിരുവനന്തപുരം ജില്ല. കോവിഡ്-19 ഏത് വിഭാഗക്കാരിലാണ് കൂടുതൽ അപകടകരമായി മാറുന്നത്? പുകവലിക്കാർ. നിക്കോട്ടിൻ ഏത് ഗ്രന്ഥിയെയാണ് കൂടുതലായി ബാധിക്കുന്നത്? അഡ്രീനൽ ഗ്രന്ഥി. പുകയില പൂർണ്ണമായും നിരോധിച്ച ആദ്യ രാജ്യം ഏതാണ്? ഏതു വർഷം? ഭൂട്ടാൻ, 2004. പുകയില്ലാത്ത 21-ാം നൂറ്റാണ്ട് എന്ന ലക്ഷ്യം ഏത് സംഘടനയുടേതാണ്? ലോകാരോഗ്യ സംഘടന. ഇന്ത്യക്കാരിൽ കൂടുതലും വായിൽ ക്യാൻസർ വരാനുള്ള കാരണമായി പറയുന്നത്? വെറ്റില മുറുക്ക്. വൈദേശിക ആധിപത്യത്തിനും അടിമത്തത്തിനും എതിരെ നാം വിജയത്തിലെത്തിച്ച പോരാട്ടം ലഹരി എന്ന ഭീകരതയ്ക്കെതിരെ നടത്തേണ്ട സമയമാണിത്. ഇത് പറഞ്ഞ മഹാൻ ആരാണ്? മഹാത്മാഗാന്ധി. കണ്ണൂർ ജില്ലയിലെ വിമുക്തി ലഹരി വിമോചന കേന്ദ്രം ഏതാണ്? പയ്യന്നൂർ താലൂക്ക് ആശുപത്രി. കരളിനെയും കിഡ്നിയെയും ബാധിക്കുന്നതും ബാറ്ററികളിൽ ഉപയോഗിക്കുന്നതുമായ ഒരു രാസവസ്തു പുകയിലയിലുണ്ട്. ഏതാണ് ആ രാസവസ്തു? കാഡ്മിയം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ഏക ജില്ല ഏതാണ്? അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.